കേരളാവിഷൻ കുത്തക കമ്പനികളോട് പൊരുതി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് കേബിൾ TV operators association എന്ന സംഘടനയുടെ ശക്തിയിലും തണലിലുമാണെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. കുത്തകകൾക്ക് ഇല്ലാത്തതും കേരളാവിഷന് ഉള്ളതുമായ ഒരേയൊരു ശക്തിയും സിഒഎ എന്ന സംഘടനയാണെന്നും പ്രവീൺ മോഹൻ കൂട്ടിച്ചേർത്തു. സിഒഎ തൃശൂർ ജില്ലാ സോണൽ കൺവെൻഷൻ ഹോട്ടൽ പേൾ റീജൻസിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിഒഎ തൃശൂർ ജില്ലാ അധ്യക്ഷൻ ടി.ഡി. സുഭാഷ് പതാക ഉയർത്തിയതോടെയാണ് കൺവെൻഷന് തുടക്കമായത്.
സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! ജില്ലാ കൺവെൻഷൻ സിന്ദാബാദ്!
തുടർന്ന് നടന്ന കൺവെൻഷൻ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. കേരള വിഷൻ കുത്തക കമ്പനികളോട് പൊരുതി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് കേബിൾ TV operators association എന്ന സംഘടനയുടെ ശക്തിയിലും തണലിലുമാണെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രവീൺ മോഹൻ പറഞ്ഞു. സംഘടനയ്ക്കും നേതൃത്വത്തിനും വ്യക്തമായ കാഴ്ചപ്പാടില്ലെങ്കിൽ അത് സംഘടനയുടെ പ്രവർത്തനത്തെ ബാധിക്കും. കേബിൾ TV മേഖല പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഇക്കാലത്ത് നമ്മൾ നേരെ മാത്രം വീക്ഷിച്ചാൽ പോരാ, 360 ഡിഗ്രിയും കാഴ്ചപ്പാടുണ്ടാകണമെന്ന് പ്രവീൺ മോഹൻ കൂട്ടിച്ചേർത്തു.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുത്തക കമ്പനികളോടാണ് ഞാനും നിങ്ങളും മത്സരിക്കുന്നത്. ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ 10 കമ്പനികളിലെ പ്രഥമ 2 സ്ഥാനങ്ങളിൽ എത്തുവാനും എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞത്, അല്ലെങ്കിൽ കേരള വിഷന് കഴിഞ്ഞു. കേബിൾ TV operators association എന്ന് പറയുന്ന ഈ മൂന്നക്ഷരങ്ങളുടെ തണലിലും കരുത്തിലും കരുതലിലുമാണ് ഇന്ന് കേരള വിഷൻ ഈ നേട്ടങ്ങളെല്ലാം വെട്ടിപ്പിടിച്ചിട്ടുള്ളത്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കെസിസിഎൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ K V. Rajan, Thrissur Keralavision MD T Jayaprakash, KCCL director V P. Biju എന്നിവർ പങ്കെടുത്തു. കൺവീനറും സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ കെ ബിജുകുമാർ സ്വാഗതം ആശംസിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ വാർഷികാവലോകന റിപ്പോർട്ടും സിഒഎ ജില്ലാ ട്രഷറർ സി.ജി. ജോസ് സാമ്പത്തിക റിപ്പോർട്ടും സിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ മോഹനകൃഷ്ണൻ ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് ലിയോ, സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് ജോസ് തുടങ്ങിയ സംസ്ഥാന ജില്ലാ നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. Kerala Vision News, Thrissur.